നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. Premdeep gold and diamonds mega ജ്വല്ലറിയിൽ മെഹന്തി fest. palakkad ഉം തൃശൂരും ഭൂചലനം. ഗതാഗത നിയമലംഘനം മുപ്പത്തിമൂന്ന് പേരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. ആറു വർഷത്തിനിടെ വൈദ്യുതാഘാതമേറ്റ് മരണപ്പെട്ടത് ഏഴ് കെ സി ബി ജീവനക്കാർ. ബക്രീദിനോടനുബന്ധിച്ച് palakkad ഇന്റെ മെഗാ ജ്വല്ലറി സ്റ്റുഡിയോ ആയ Premdeep gold and diamond mehndi fest സംഘടിപ്പിച്ചു.
കൺസെപ്റ്റ് നമ്മൾ ചിന്തിച്ചിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, ഇതിന്റെ കൺസെപ്റ്റ്, ടൈമിങ്, അതോടൊപ്പം പെർഫെക്ഷൻ, ഇത് മൂന്നുമാണ് നമ്മളുടെ ആ, മത്സരത്തിന്റെ മാനദണ്ഡം. Concept, timing, perfection. Okay, start ചെയ്താലോ? Let's start.
മൈലാഞ്ചി മൊഞ്ച് എന്ന പേരിൽ സംഘടിപ്പിച്ച മെഹന്തി ഫെസ്റ്റിന് എം ഡി ദേവരാജ് ഭാസ്കർ ഉദ്ഘാടനം ചെയ്തു. മൂന്ന് ഘട്ടങ്ങളിലായി നടത്തിയ പരിപാടിയിൽ നൂറോളം കുടുംബിനികൾ പങ്കെടുത്തു. Jewellery executive director Rahim Olavakkode, general manager Satheesh Madhav, sales manager Sreenath, marketing head Rakhi, purchase manager Shyamraj എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. തൃശൂരിലും palakkad ഉം നേരിയ ഭൂചലനം അനുഭവപ്പെട്ടു. ഇന്ന് രാവിലെ എട്ട് പതിനഞ്ചോടെയാണ് തൃശൂരിലെയും palakkad ടെയും വിവിധ പ്രദേശങ്ങളിൽ നേരിയ ഭൂചലനം അനുഭവപ്പെട്ടത്. തൃശൂർ ചൊവ്വന്നൂർ രാവിലെ എട്ട് പതിനാറിനാണ് നേരിയ ഭൂചലനം അനുഭവപ്പെട്ടത്. കുന്നംകുളത്തും ഗുരുവായൂരിലും എരുമപ്പെട്ടിയിലും ഭൂചലനം അനുഭവപ്പെട്ടു. റിക്ടർ സ്കെയിലിൽ മൂന്ന് ദശാംശം ഒന്ന് തീവ്രത രേഖപ്പെടുത്തിയ നേരിയ ഭൂചലനമാണ് ഉണ്ടായതെന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും അധികൃതർ വ്യക്തമാക്കി. ഭൂചലനത്തിൽ നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. palakkad തിരുമിറ്റക്കോട് മേഖലയിലാണ് ഭൂചലനമുണ്ടായത്. തിരുമിറ്റക്കോട് പതിമൂന്നാം വാർഡ് ചാഴിയാട്ടരി പ്രദേശത്ത് രാവിലെ എട്ട് പതിനഞ്ചിനോടാണ് ശബ്ദത്തോടെ ഭൂചലനം അനുഭവപ്പെട്ടത്. ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം എവിടെയാണെന്നും മറ്റു കൂടുതൽ വിവരങ്ങളോ ലഭ്യമായിട്ടില്ല. രണ്ടിടങ്ങളിലുണ്ടായ ഭൂചലനത്തിൽ ആളപായമോ മറ്റ് നാശനഷ്ടങ്ങളോ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. രണ്ടാഴ്ചക്കിടയിലെ ഗതാഗത നിയമലംഘനം. ഗതാഗത നിയമലംഘനങ്ങൾ കൂടുമ്പോൾ നടപടികൾ കടുപ്പിച്ച് അധികൃതരും. ജൂൺ പതിമൂന്നിനകം ഗതാഗത നിയമലംഘനം നടത്തിയ മുപ്പത്തിമൂന്ന് പേരുടെ ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യാൻ palakkad എൻഫോഴ്സ്മെന്റ് ആർ ടി ഒയ്ക്ക് ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് നൽകി. വാഹന പരിശോധനകൾക്ക് ശേഷമാണിത്. മൂന്ന് പേരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. വിശദമായ പരിശോധനയ്ക്ക് ശേഷം ബാക്കിയുള്ളവർക്ക് പറയാനുള്ളതും കേൾക്കും. രണ്ടാഴ്ചക്കിടെ palakkad എൻഫോഴ്സ്മെന്റ് ആർ ടി ഒയുടെ പരിശോധനയിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ഒമ്പത് നിയമലംഘനങ്ങളാണ് കണ്ടെത്തിയത്. മുപ്പത്തേഴ് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ്റി അമ്പത് രൂപ പിഴ ഈടാക്കി. ഗതാഗത നിയമലംഘനങ്ങൾ കൂടുതലുള്ളത് ഇരുചക്ര വാഹന യാത്രക്കാരാണ്. കഴിഞ്ഞ പതിമൂന്ന് ദിവസത്തിനിടെ എണ്ണൂറ്റഞ്ച് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. ഇവരിൽ നിന്ന് പതിനാല് ലക്ഷത്തി എൺപത്തേഴായിരത്തി എഴുന്നൂറ്റി എൺപത് രൂപ പിഴ ഈടാക്കി. അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് ചരക്ക് വാഹനങ്ങളുടെ നിയമലംഘനങ്ങളും കണ്ടെത്തി. ഇവരിൽ നിന്ന് നാല് ലക്ഷത്തി നാൽപ്പത്തെട്ടായിരം രൂപ പിഴ ഈടാക്കി. വൈദ്യുതാഘാതമേറ്റ് മരണം ആറു വർഷത്തിനിടെ ജില്ലയിൽ മരിച്ചത് ഏഴ് കെ സി ബി ജീവനക്കാർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഒന്നിന് കെ സി ബി നെല്ലിയാമ്പതി സെക്ഷനിലെ ഓവർസിയർ കൃഷ്ണദാസിന് ജോലിക്കിടെ വൈദ്യുതാഘാതമേറ്റ വിവരം ഞെട്ടലോടെയാണ് ജീവനക്കാർ അറിയുന്നത്. വടവന്നൂർ സ്വദേശിയായ കൃഷ്ണദാസ് നെന്മേനിക്കടുത്ത് കൊട്ടക്കുറിശിയിൽ മുപ്പത്തിമൂന്ന് കെ വി ലൈനിൽ അറ്റകുറ്റപ്പണി നടത്തുന്നതിനിടെയാണ് വൈദ്യുതാഘാതമേൽക്കുന്നത്. കൊല്ലങ്കോട്ട് നിന്ന് നെല്ലിയാമ്പതിയിലേക്കുള്ള ലൈനിൽ പണിയെടുക്കുന്നതിനിടെ അപ്രതീക്ഷിതമായി വൈദ്യുതി പ്രവഹിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലിരിക്കെ നവംബർ പതിനേഴിനാണ് അദ്ദേഹം മരിച്ചത്. ആ വേദന മാറും മുമ്പെയാണ് വെള്ളിയാഴ്ച കൊല്ലങ്കോട് പഴയങ്ങാടി ഭാഗത്ത് മറ്റൊരു ജീവനക്കാരനും വൈദ്യുതാഘാതമേറ്റ് മരിക്കുന്നത്. സുരക്ഷാ മുൻകരുതൽ സ്വീകരിക്കുമ്പോഴും അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന അപകടങ്ങളിൽ കെ സി ബി ജീവനക്കാർ മരിക്കുന്ന സംഭവങ്ങൾ ജില്ലയിൽ ആവർത്തിക്കുകയാണ്. ആറു വർഷത്തിനിടെ ജില്ലയിൽ ഏഴ് കെ സി ബി ജീവനക്കാരാണ് പല സാഹചര്യങ്ങളിലായി വൈദ്യുതാഘാതമേറ്റ് മരിക്കുന്നത്. ഒന്നര വർഷം മുമ്പ് ഓങ്ങല്ലൂർ സെക്ഷനിലെ ലൈൻമാൻ പ്രമോദും വൈദ്യുതാഘാതമേറ്റ് മരിച്ചിരുന്നു. സർവീസ് വയർ കണക്ഷൻ നൽകുന്നതിനിടെയായിരുന്നു അപകടം. രണ്ടായിരത്തി പതിനെട്ടിൽ വടവന്നൂർ സ്വദേശിയായ ഇലക്ട്രിസിറ്റി വർക്കർ ഷമീർ വടവന്നൂർ സെക്ഷൻ പരിധിയിൽ വൈദ്യുതാഘാതമേറ്റ് മരിച്ചു. കടമ്പഴിപ്പുറത്തെ ഇലക്ട്രിസിറ്റി വർക്കറായിരുന്ന രാജേഷ് രണ്ടായിരത്തി പത്തൊമ്പതിൽ വൈദ്യുതാഘാതമേറ്റ് മരിച്ചു. സെക്ഷൻ പരിധിയിലെ വീട്ടിൽ വൈദ്യുതി തടസ്സം പരിഹരിക്കുന്നതിനിടെയായിരുന്നു അപകടമുണ്ടായത്. ഇതിനിടെ എലപ്പുള്ളി ഭാഗത്തും ഒരു ജീവനക്കാരൻ വൈദ്യുതാഘാതമേറ്റ് മരിച്ചു. പ്രളയകാലത്ത് palakkad ടെ ജോലിക്കിടെ ട്രാൻസ്ഫോമറിൽ നിന്നും വൈദ്യുതാഘാതമേറ്റ് രഘുനാഥ് എന്നയാളും മരിച്ചിരുന്നു. ബിഗ് ബസാർ സെക്ഷനിലെ ജീവനക്കാരനായിരുന്നു രഘുനാഥ്. റോബിൻസൺ റോഡിലെ കുഴികൾ അപകട ഭീഷണി. റോബിൻസൺ റോഡിലെ വലിയ കുഴികൾ യാത്രക്കാരെ വീഴ്ത്തുന്നു. റോഡ് പലയിടത്തും തകർന്നു കിടക്കുകയാണ്. ഒപ്പം അപകട കുഴികളുടെ ആഴവും എണ്ണവും ദിവസം തോറും കൂടുകയാണ്. ജില്ലാ ആശുപത്രിയിലേക്കുള്ള പ്രധാന വഴി കൂടിയാണിത്. ഒരു കുഴിയിൽ നിന്നും മറ്റൊന്നിലേക്ക് ചാടിയുള്ള യാത്ര രോഗികൾക്കും യാത്രക്കാർക്കും ദുരിതമാകുന്നു. ഇരുചക്രവാഹന യാത്രക്കാരാണ് ഏറെ പ്രയാസപ്പെടുന്നത്. പലരും വേഗം കുറച്ചും കാലുകൾ നിലത്ത് ചവിട്ടിയും ബാലൻസ് ഒപ്പിച്ചാണ് വീഴാതെ പോകുന്നത്. കുഴികളിൽ വീഴാതിരിക്കാൻ വാഹനം വെട്ടിക്കുന്നതും അപകടത്തിന് ഇടയാക്കുന്നു. ശുദ്ധജല വിതരണ പൈപ്പ് ലൈൻ സ്ഥാപിക്കാനായി പെട്ടിപ്പൊളിച്ചതോടെയാണ് റോഡ് തകർന്നു തുടങ്ങിയത്. പൈപ്പിട്ട് വർഷങ്ങളായെങ്കിലും റോഡ് നേരെയാക്കാൻ നഗരസഭ താൽപര്യം കാണിച്ചില്ല. ഇവിടെ അറ്റകുറ്റപ്പണി നടത്തിയിട്ടും വർഷങ്ങളായി റോഡിലുള്ള റെയിൽവേ ഗേറ്റ് പരിസരത്തും യാത്ര ഞാണിന്മേൽ കളിയാണ്. ഇവിടെ ആഴ്ചകൾക്ക് മുമ്പ് ട്രാക്ക് അറ്റകുറ്റപ്പണിയുടെ ഭാഗമായി റെയിൽവേ റോഡ് നേരാക്കിയിരുന്നെങ്കിലും മഴ പെയ്തതോടെ തകർന്നു. റോഡിലെ വലിയ തകർച്ചയിലൊന്ന് റെയിൽവേ ഗേറ്റ് പരിസരമാണ്. ജില്ലാ ആശുപത്രി ഭാഗത്തു നിന്നും വരുമ്പോൾ ഗേറ്റ് കഴിഞ്ഞാലുടൻ കുഴിയിലേക്കാണ് വാഹനങ്ങൾ പതിക്കുക. ഇരുചക്ര വാഹനങ്ങൾ വീഴുന്നതും പതിവാണ്. എന്നിട്ടും റെയിൽവേയും നഗരസഭയും കുഴി നികത്താൻ പോലും നടപടിയെടുക്കുന്നില്ല. മഴ പെയ്താൽ റോബിൻസൺ റോഡിൽ റെയിൽവേ ഗേറ്റിനും സ്കൂളിനും ഇടയ്ക്കുള്ള ഭാഗത്ത് വെള്ളക്കെട്ട് പതിവാണ്. ഈ ഭാഗത്ത് റോഡ് തകർച്ചയും രൂക്ഷമാണ്. മഴയത്ത് വെള്ളം നിറഞ്ഞു കിടക്കുമ്പോൾ റോഡിലെ കുഴികൾ കാണില്ല. ഇതിൽപ്പെട്ട് ഇരുചക്ര വാഹനങ്ങൾ മറിയുന്നതും സ്ഥിരമാണ്. വെള്ളം ചാലിലേക്ക് ഒഴുക്കിക്കളയാനുള്ള ഓവുകളും മണ്ണിടിഞ്ഞു കിടക്കുന്നു. സർവീസ് റോഡ് പൂർത്തിയായില്ലെന്ന് പരാതി.
അകത്തേത്തറ മേൽപ്പാലം പണി ഒച്ചിനെ പോലെ ഇഴയുമ്പോൾ സർവീസ് റോഡെങ്കിലും പണി തീർന്നാൽ ഉപകാരമായി എന്ന് പരിസരവാസികൾ പറയുന്നു. വേനൽക്കാലത്ത് പൊടി പറന്നും വർഷകാലത്ത് ചെളിതെറിച്ചും പരിസരവാസികൾ ബുദ്ധിമുട്ടുകയാണ്. പരാതിക്കൊടുവിൽ സർവീസ് റോഡ് പണി ആരംഭിച്ചെങ്കിലും പൂർത്തിയാകാതെ പാതി വഴിയിൽ നിൽക്കുകയാണെന്ന് പരിസരവാസികൾ ആരോപിക്കുന്നു. എത്രയും വേഗം സർവീസ് റോഡ് നിർമ്മാണം പൂർത്തീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്.
Twenty five. വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
പൈപ്പ് നിർമ്മാണ കമ്പനിക്കെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം. സ്റ്റോപ്പ് മെമ്മോ നൽകുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ്. മുണ്ടക്കുന്ന് അംബേദ്കർ ആദിവാസി കോളനിക്ക് സമീപം പ്രവർത്തിക്കുന്ന സ്വകാര്യ പ്ലാസ്റ്റിക് പൈപ്പ് നിർമ്മാണ കമ്പനിയിൽ നിന്നുള്ള പുകയും അസഹ്യമായ ഗന്ധവും ശബ്ദവും കാരണം സ്വസ്ഥമായി ജീവിക്കാൻ പറ്റുന്നില്ലെന്നും നടപടി വേണമെന്നും ആവശ്യപ്പെട്ട് സ്ത്രീകളടക്കമുള്ള നാട്ടുകാരും രാഷ്ട്രീയ നേതാക്കളും അടങ്ങുന്ന സർവകക്ഷി സംഘം പഞ്ചായത്തിലെത്തി പ്രതിഷേധിച്ചു. Panchayat assistant secretary Jomon P John, president Sathi Ramarajan എന്നിവരെ കണ്ട് പരാതി നൽകി. കറുത്ത പുകയും ദുർഗന്ധവും കാരണം ശ്വാസതടസ്സം ഉൾപ്പെടെ കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതായും പരാതിയുണ്ട്. റിബിൽഡ് കേരളയിൽ ഉൾപ്പെട്ട കോളനിയിലെ നാൽപ്പത്തഞ്ച് കുടുംബങ്ങളും സമീപവാസികളായ ഒട്ടേറെ കുടുംബങ്ങളും കമ്പനിക്ക് സമീപം താമസിക്കുന്നുണ്ട്. കമ്പനിക്ക് ഉടൻ സ്റ്റോപ്പ് മെമ്മോ നൽകുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഉറപ്പു നൽകിയതോടെ പ്രതിഷേധം അവസാനിച്ചു. Ward member Ravi Adiyath, Joy Jose, Nisar Muhammad, P K Vijayan, Jayaprakash ഊട്ടുകുഴിയിൽ, A Suresh Babu, K Ramankutty, M Pariyani, Bindu Mundakkunnu എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. എന്നാൽ സർക്കാർ നിയമങ്ങൾ പാലിച്ചാണ് പ്രവർത്തിക്കുന്നതെന്ന് കമ്പനി അധികൃതർ പറഞ്ഞു. കാപ്പ ചുമത്തി യുവാവിനെ നാടുകടത്തി. ക്രിമിനൽ കേസുകളിൽ പ്രതിയായ palakkad വടക്കന്തറ ശിവജി നഗറിലെ ബൈജുവിനെ കേരള സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ തടയൽ നിയമം ചുമത്തി നാടുകടത്തി. ജില്ലയിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് ഒരു വർഷത്തേക്കാണ് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഉത്തരവ് ലംഘിച്ചാൽ മൂന്ന് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കും. ജില്ലാ police മേധാവി ആർ ആനന്ദ് നൽകിയ ശുപാർശയിൽ Thrissur range police D I G S Ajitha ബീഗത്തിന്റെ ഉത്തരവ് പ്രകാരമാണ് നടപടി. Town north, town south police സ്റ്റേഷനുകളിലെ criminal കേസുകളിലെ പ്രതിയാണ് ബൈജു. palakkad മാർക്കറ്റ് റോഡിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷ മോഷ്ടിച്ച കേസിൽ പ്രതിയായതിനെ തുടർന്നാണ് കാപ്പ പ്രകാരമുള്ള നടപടികൾ സ്വീകരിച്ചത്. കൊലപാതകത്തിനുള്ള ശ്രമം, മോഷണം തുടങ്ങിയ കുറ്റങ്ങളാണ് ബൈജുവിനെതിരെ ചുമത്തിയതെന്ന് police അറിയിച്ചു. സംസ്ഥാനത്ത് കിട്ടിയ മഴയിൽ ഇരുപത്തൊമ്പത് ശതമാനം കുറവ്. ജൂൺ പകുതിയായിട്ടും സംസ്ഥാനത്ത് ഒരിടത്തും ലഭിക്കേണ്ട മഴ ലഭിച്ചില്ല. സംസ്ഥാന കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ജൂൺ ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള കണക്കനുസരിച്ച് കിട്ടേണ്ട മഴയിൽ ഇരുപത്തൊമ്പത് ശതമാനമാണ് കുറവ്. ഇരുന്നൂറ്റി അമ്പത്തൊന്ന് ദശാംശം എട്ട് മില്ലിമീറ്റർ മഴ ലഭിക്കേണ്ട സ്ഥാനത്ത് നൂറ്റി എഴുപത്തി ഒമ്പത് മില്ലിമീറ്റർ മഴയാണ് ലഭിച്ചത്. കൊല്ലം ജില്ലയിലാണ് ഏറ്റവും കുറവ്, അമ്പത്തിമൂന്ന് ശതമാനം. ഇരുന്നൂറ് ദശാംശം രണ്ട് എം എം മഴ ലഭിക്കേണ്ട സ്ഥാനത്ത് തൊണ്ണൂറ്റിമൂന്ന് ദശാംശം ഒമ്പത് എം എം മഴയാണ് ഇവിടെ ലഭിച്ചത്. palakkad ജില്ലയിൽ ഇതുവരെ എട്ട് ശതമാനമാണ് മഴ കുറഞ്ഞത്. ജില്ലയിൽ നൂറ്റി അമ്പത്തിയഞ്ച് ദശാംശം ആറ് മില്ലിമീറ്റർ മഴ ലഭിക്കേണ്ടിടത്ത് നൂറ്റി നാൽപ്പത്തി മൂന്ന് ദശാംശം ഏഴ് മില്ലിമീറ്ററാണ് ലഭിച്ചത്. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
Mannarkkad ഡയാലിസിസിനായി കാത്തിരിക്കുന്നത് നൂറിലധികം പേർ. ജില്ലാ ആശുപത്രിക്ക് പുറമെ താലൂക്ക് ആശുപത്രികളിലും ഡയാലിസിസ് സൗകര്യമുണ്ടെങ്കിലും പരിമിതമാണ്. കാത്തിരിക്കുന്നവരുടെ പട്ടിക നീണ്ടതും വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയോ മറ്റോ ഏതെങ്കിലും രോഗികൾ ഒഴിവായാലേ പുതുതായി ഒരാൾക്ക് ചികിത്സ കിട്ടൂ എന്നതാണ് അവസ്ഥ.
മിക്കവാറും അപ്പോഴേക്കും രോഗിയുടെ നില കൂടുതൽ വഷളാവുകയോ ജീവൻ നഷ്ടപ്പെടുകയോ ചെയ്തിട്ടുണ്ടാവും. ഒരാൾക്ക് ഡയാലിസിസ് പൂർത്തിയാക്കാൻ മൂന്ന് മണിക്കൂറിലേറെ ആവശ്യമാണ്. അടുത്തയാളെ ഇതേ കിടക്കയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ശുചീകരണം, അണുവിമുക്തമാക്കൽ തുടങ്ങിയവ ചെയ്യണം. ഇത്രയും സമയമെടുക്കുന്നതിൽ കൂടുതൽ പേരെ ഉൾക്കൊള്ളാനാകില്ല. അട്ടപ്പാടി കോട്ടത്തറ ട്രൈബൽ താലൂക്ക് സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ പുതിയ ഡയാലിസിസ് യൂണിറ്റ് തുടങ്ങുമെന്ന് ആശുപത്രിയിൽ സന്ദർശനം നടത്തിയ വേളയിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ ഇതുവരെ നടപടിക്രമങ്ങളായിട്ടില്ലെന്നാണ് വിവരം. നാല് ഡയാലിസിസ് യന്ത്രങ്ങളാണ് ഇപ്പോഴുള്ളത്. പതിനൊന്ന് പേർക്ക് ചികിത്സ നൽകുന്നുണ്ട്. പുതിയ രോഗികളെ ഉൾപ്പെടുത്താനാവാത്ത സാഹചര്യമാണ്. താലൂക്ക് ആശുപത്രികളിൽ ഡയാലിസിസ് യൂണിറ്റുകളുടെ പ്രവർത്തനം തദ്ദേശ സ്ഥാപനങ്ങളുടെ സഹകരണമുണ്ടെങ്കിൽ സുഗമമാകും. മണ്ണാർക്കാട് നഗരസഭ ഇതിനുദാഹരണമാണ്. താലൂക്ക് ആശുപത്രിയിലെ രണ്ട് ഡയാലിസിസ് രോഗികളുടെ ചികിത്സ പൂർണ്ണമായും നഗരസഭയാണ് വഹിക്കുന്നത്. ഇവർ നഗരസഭാ പരിധിയിലുള്ളവരാണ്. അതത് തദ്ദേശ സ്ഥാപനങ്ങൾ ഇത്തരത്തിൽ ഫണ്ട് നീക്കിവെച്ചാൽ കൂടുതൽ യന്ത്രങ്ങൾ എത്തിക്കാനും കൂടുതൽ പേർക്ക് ചികിത്സ നൽകാനുമാകും. മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിൽ ഡയാലിസിസിനായി രജിസ്റ്റർ ചെയ്ത് കാത്തിരിക്കുന്നത് നൂറിലധികം പേരാണ്. മണ്ണാർക്കാട് നഗരസഭ, കുമരംപുത്തൂർ, തെങ്കര, കോട്ടോപ്പാടം, അലനല്ലൂർ, കാഞ്ഞിരപ്പുഴ, കാരാകുറിശി പഞ്ചായത്തുകളിലുള്ളവരുടെ ഏക ആശ്രയമാണ് ഈ ആശുപത്രി. നിലവിൽ അമ്പത്തഞ്ച് പേരാണ് ഇവിടെ ഡയാലിസിസ് ചെയ്യുന്നത്. രോഗതീവ്രത, സാമ്പത്തിക നില എന്നീ മാനദണ്ഡങ്ങൾ ഇവിടെ പാലിക്കപ്പെടുന്നില്ല. ആദ്യം രജിസ്റ്റർ ചെയ്തവർക്ക് ആദ്യം എന്ന ക്രമമാണ് നടപ്പാക്കുന്നത്. മഹാരാഷ്ട്രയിൽ വെച്ച് നടന്ന പഞ്ചഗുസ്തി മത്സരത്തിൽ നാഷണൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കി ആര്യ. നാഷണൽ പഞ്ചഗുസ്തി യൂത്ത് അമ്പത് കെ ജി വിഭാഗത്തിലാണ് ഈ നേട്ടം. ഇതോടെ ദേശീയ ലീഗ് മത്സരമായ പ്രോ പഞ്ചാബ് ലീഗ് മത്സരങ്ങളിലേക്ക് ആര്യ സെലക്ട് ചെയ്തു. ലോക പ്രശസ്തമായ സോണി ഉൾപ്പെടെയുള്ള സ്പോർട്സ് ചാനലുകൾക്ക് ലീഗ് മത്സരങ്ങൾ സംപ്രേഷണം ചെയ്യും. കോടതിപ്പടി ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന നന്മ ക്യാന്റീൻ ഉടമ K H R A member സബിതയുടെ മകളാണ് ആര്യ. ആര്യയ്ക്ക് Kerala hotel and restaurant association Mannarkkad യൂണിറ്റിന്റെ അഭിനന്ദനങ്ങൾ അറിയിച്ചു. എൻ എസ് എസ് കോളേജിൽ വിദ്യാർത്ഥികൾക്ക് നൽകിയ ഹാജരിൽ വിവേചനം കാണിച്ചെന്നാരോപിച്ച് ഡിവൈഎഫ്ഐ പ്രതിഷേധം. ചിലർക്ക് അധികമായി ഹാജർ നൽകിയപ്പോൾ മറ്റു ചിലരെ ബോധപൂർവം അവഗണിച്ചെന്നാരോപിച്ചാണ് എസ് എഫ് ഐ പ്രവർത്തകർ പ്രിൻസിപ്പലിന്റെ ഓഫീസിന് മുന്നിൽ പ്രതിഷേധിച്ചത്. ജില്ലാ ലീഗ് ഫുട്ബോൾ മത്സരത്തിൽ പങ്കെടുക്കാൻ പോയ വിദ്യാർത്ഥിക്ക് അവകാശപ്പെട്ട ഹാജർ പോലും നൽകിയില്ലെന്നാണ് പരാതി. മറ്റു പല വിദ്യാർത്ഥികൾക്കും സമാനമായ രീതിയിൽ അർഹമായ ഹാജർ ലഭിച്ചില്ലെന്നും യൂണിയൻ ഭരിക്കുന്ന വിദ്യാർത്ഥി സംഘടനയുമായി ബന്ധമുള്ള ചിലർക്ക് അനർഹമായ പരിഗണന നൽകിയെന്നുമാണ് ആരോപണം. ഹാജർ നിഷേധിക്കപ്പെട്ട ചിലർ സർവകലാശാലയുടെ നിയമാനുസൃത ശിക്ഷാ നടപടിയുടെ വക്കിലാണെന്നാണ് പരാതി. തർക്കത്തിനിടെ സ്ഥലത്തെത്തിയ police ഇരുവിഭാഗവുമായി ചർച്ച നടത്തിയാണ് പ്രശ്നം പരിഹരിച്ചത്. ഫുട്ബോൾ മത്സരത്തിൽ പങ്കെടുക്കാൻ പോയ വിദ്യാർത്ഥിക്ക് ആ ദിവസങ്ങളിലെ ഹാജർ നൽകാനും മറ്റു പരാതികൾ പരിശോധിക്കാൻ വിദ്യാർത്ഥി പ്രതിനിധികളെ കൂടി ഉൾപ്പെടുത്തി സമിതിയെ നിയോഗിക്കാനും ചർച്ചയിൽ തീരുമാനമായതായി എസ് എഫ് ഐ നേതൃത്വം അറിയിച്ചു. അതേസമയം ഹാജറിൽ വിവേചനമില്ലെന്നും സുതാര്യമായ നടപടികൾ ആർക്കും പരിശോധിക്കാമെന്നും പ്രിൻസിപ്പൽ വ്യക്തമാക്കി. കഴിഞ്ഞ ജനുവരിയിൽ ഫുട്ബോൾ മത്സരത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥി ഈ ദിവസങ്ങളിലെ ഹാജർ നൽകണമെന്ന അപേക്ഷ കഴിഞ്ഞ ദിവസം മാത്രമാണ് നൽകിയതെന്നും പിന്നാലെ ഇത് സംബന്ധിച്ച് അനുകൂല തീരുമാനം എടുത്തിട്ടുണ്ടെന്നും അദ്ദേഹം വിശദീകരിച്ചു. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഉൾവശം കോൺക്രീറ്റിനായി അടച്ച കുതിരാൻ തൃശൂർ ദിശയിലേക്കുള്ള തുരങ്കം ഗതാഗതത്തിനായി തുറന്നു. വെള്ളിയാഴ്ച രാത്രി പതിനൊന്ന് മണിക്കാണ് തുരങ്കം തുറന്നത്. ബുധനാഴ്ച ജോലികൾ പൂർത്തിയായെങ്കിലും സുരക്ഷാ പരിശോധനയ്ക്കായി രണ്ട് ദിവസം കൂടി നീളുകയായിരുന്നു. ദേശീയപാത അതോറിറ്റിയുടെയും അഗ്നിരക്ഷാ സേനയുടെയും നേതൃത്വത്തിലാണ് സുരക്ഷാ പരിശോധന പൂർത്തിയാക്കിയത്. ജനുവരിയിലാണ് തുരങ്കം അടച്ചത്. അഞ്ഞൂറ് മീറ്ററാണ് കോൺക്രീറ്റ് ചെയ്യാനുണ്ടായിരുന്നത്. മാർച്ച് പത്തിനുള്ളിൽ ജോലികൾ പൂർത്തിയാക്കാനായിരുന്നു ദേശീയ അതോറിറ്റിയുടെ നിർദ്ദേശം. വൈകിയ ദിവസങ്ങൾക്ക് കരാർ കമ്പനിക്ക് ദേശീയ അതോറിറ്റി പിഴ ചുമത്തും. ഇടതു തുരങ്കം അടച്ചപ്പോൾ വലതു തുരങ്കത്തിലൂടെയാണ് ഇരുദിശകളിലേക്കും ഗതാഗതം ക്രമീകരിച്ചു. ആൽമരം സംരക്ഷിക്കണമെന്ന ആവശ്യം ശക്തമായി.
ഈ ആല് എത്ര വർഷമായി ഉണ്ടാവും എന്നുള്ളത് അറിയാവോ?
എൻ്റെ അറിവിലൊരു ഇരുപത്താറ് കൊല്ലം ഇരുപത്തേഴ് വർഷമായി ഈ ഒരു തൈ ഇവിടെ ഉള്ളത്. ഇപ്പോഴാണിതൊക്കെ വെള്ളം നല്ല വെള്ളമുള്ളത് കൊണ്ട് ഇപ്പം നല്ല വലിപ്പം വെച്ചു. പിന്നെ ഒരിക്കൽ പൊട്ടി വീണു. ഏഹ് അങ്ങനെയൊക്കെയാണ്.
പിന്നെ ബസ് സ്റ്റോപ്പ് ആയതുകൊണ്ട് നല്ല തണവ്.
അത് അത് അതെ, നല്ല ജനങ്ങൾക്ക് വന്ന് ഇരിക്കാൻ ഇവിടെ ബസ് സ്റ്റോപ്പ് വേറെ ഒന്നുമില്ല, ആലുമരേ ഉള്ളൂ. അതുകൊണ്ട് ഇരിക്കാൻ നല്ല വേനൽക്കാലത്ത് നല്ല നല്ല കാറ്റും നല്ലൊരു ഇത് കിട്ടും.
അപ്പോൾ ഈ ആലിനെ സംരക്ഷിക്കണം നമുക്ക്.
സംരക്ഷിക്കണം തന്നെയാണ് അത്, നമ്മളൊരിക്കലും കളയാൻ പറ്റില്ലല്ലോ.
ആ ഈ ആലിൻ്റെ ഇതൊക്കെ
മരം വെട്ടാൻ മാത്രമേ കഴിയുള്ളൂ, മരം വെച്ച് പിടിപ്പിക്കാൻ കഴിയില്ല.
അതാണ്. പലരും മരം വെട്ടുന്നു, മരം വെച്ച് പിടിപ്പിക്കുന്നില്ല.
ആ, വെച്ച് പിടിപ്പിക്കുന്നില്ല എന്നാണല്ലോ.
ഇത് ഏകദേശം പത്ത് അറുപത് വർഷമായി എന്നാണ് പറയണത്.
ആണാണാണ് ഒരു പത്ത് മുപ്പത് കൊല്ലമെങ്കിലും മാക്സിമം ഉണ്ടാവും.
ഉണ്ടാവും,
നമ്മുടെ അറിവിൽ ഞാൻ ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കണം കാണുന്നത്.
നിങ്ങൾ കാണേണ്ടതാണ്. അപ്പോൾ ഇതിൻ്റെ തറയൊക്കെ ഇടിഞ്ഞ് ഉള്ള തറയൊക്കെ ഒന്ന് ശരിയാക്കണം.
തറ ചെറുതായിരുന്നു, വീണ്ടും കെട്ടി പൊക്കി. അങ്ങനെ ഈ തറയും നമ്മളിപ്പോൾ.
തറകെട്ടി സൂക്ഷിച്ചിട്ടുണ്ടെങ്കിലും തറയുടെ കല്ലുകൾ ഇളകിപ്പോയ അവസ്ഥയാണ്. ബസ് സ്റ്റോപ്പ് ഇല്ലാത്ത സാഹചര്യത്തിൽ ഈ ആൽമരത്തിന്റെ തണൽ വളരെ ഉപകാരമാണെന്നും മാത്രമല്ല സായാഹ്നങ്ങളിൽ ഒട്ടേറെ പേർ ആൽത്തറയിലിരുന്ന് സൗഹൃദം പങ്കിടാറുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. മാത്രമല്ല ചെറാട് വനദുർഗ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ഈ ആൽത്തറയിൽ നിന്നും എഴുന്നള്ളത്ത് പുറപ്പെടാറുണ്ടെന്നും പറയുന്നു. ഇത്തരത്തിൽ ജനോപകാരപ്രദമായ ആൽമരം സംരക്ഷിക്കണമെന്ന പൊതുജന ആവശ്യം ശക്തമായിരിക്കുകയാണ്. അമ്പലപ്പറമ്പിൽ മഴവെള്ളപ്പാച്ചിൽ നിർമ്മാണം തുടങ്ങി. മഴ പെയ്താൽ വെള്ളക്കെട്ട് കൊണ്ട് ബുദ്ധിമുട്ടിയിരുന്ന സ്ഥലങ്ങളിൽ മഴവെള്ളപ്പാച്ചിൽ നിർമ്മിച്ചു തുടങ്ങി. അമ്പലപ്പാറ സെന്ററിൽ വേങ്ങശ്ശേരി റോഡിലും പഞ്ചായത്ത് ഓഫീസിന് സമീപവുമാണ് ചാലുകൾ നിർമ്മിക്കുന്നത്. ഇതിൽ പഞ്ചായത്ത് ഓഫീസിന് സമീപത്തെ ചാലിന്റെ നിർമ്മാണം തുടങ്ങി. പൊതുമരാമത്ത് റോഡ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ S L T S fund ഉപയോഗിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. രണ്ട് സ്ഥലങ്ങളിലായി ഏകദേശം അര കിലോമീറ്റർ ദൂരത്തിലാണ് നിർമ്മാണം. അമ്പലപ്പാറ സെന്ററിൽ വേങ്ങശ്ശേരി റോഡ് തുടങ്ങുന്ന ഭാഗം മുതൽ ഏകദേശം സർവീസ് സഹകരണ ബാങ്കിന് സമീപം വരെയാണ് ചാൽ നിർമ്മിക്കുക. പഞ്ചായത്ത് ഓഫീസിന് സമീപത്ത് തീപ്പെട്ടി കമ്പനി വളവ് മുതൽ അംബേദ്കർ കോളനി റോഡ് വരെയാണ് ചാൽ വരുന്നത്. അമ്പലപ്പാറ സെന്ററിൽ മഴ പെയ്താൽ പിന്നെ വെള്ളമെല്ലാം ഒഴുകിയെത്തുന്നത് വേങ്ങശ്ശേരി റോഡിലാണ്. ഇത് ഒഴുകിപ്പോകാൻ വഴിയില്ലാത്തതിനാൽ റോഡിലും വ്യാപാര സ്ഥാപനങ്ങളുടെ മുമ്പിലുമായാണ് കെട്ടിക്കിടക്കുക. വാഹനങ്ങൾ പോകുമ്പോൾ യാത്രക്കാരുടെ ദേഹത്തും വ്യാപാര സ്ഥാപനങ്ങളിലേക്കും ചെളിവെള്ളം തെറിക്കുന്നത് ഏറെ ബുദ്ധിമുട്ടായി മാറിയിരുന്നു. റോഡ് നവീകരണം പൂർത്തിയായതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു പ്രശ്നം ഉയർന്നിരിക്കുന്നത്. ഇതിനെതിരെ വ്യാപാരികൾ പരാതിയുമായി പൊതുമരാമത്ത് വകുപ്പിനെ സമീപിച്ചിരുന്നു. തുടർന്നാണ് മഴവെള്ളച്ചാൽ നിർമ്മാണത്തിന് പദ്ധതി വെച്ചത്. തീപ്പെട്ടി കമ്പനി വളവിന് സമീപമാണ് വൻതോതിൽ വെള്ളം കെട്ടിനിന്ന് ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരിക്കുന്നത്. രണ്ടു വശവും ഉയർന്ന ഭാഗമായിരുന്നതിനാൽ വെള്ളം ഒഴുകിപ്പോകാൻ വഴിയില്ലാത്തതായിരുന്നു പ്രശ്നം. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. Premdeep gold and diamonds mega ജ്വല്ലറിയിൽ മെഹന്തി ഫെസ്റ്റ്. palakkad ഉം തൃശൂരും ഭൂചലനം. ഗതാഗത നിയമലംഘനം മുപ്പത്തിമൂന്ന് പേരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. ആറു വർഷത്തിനിടെ വൈദ്യുതാഘാതമേറ്റ് മരണപ്പെട്ടത് ഏഴ് കെ സി ബി ജീവനക്കാർ. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.